ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery railway overbridge bypass റോഡിലെ മണ്ണ് നീക്കം ചെയ്തു. നന്ദി അറിയിച്ച ജനനി പരിസ്ഥിതി സംഘടനാ president V Anirudhan. Vadakkanchery railway overbridge bypass റോഡിൽ ജൂലൈ മുപ്പതിനുണ്ടായ ശക്തമായ മഴയിൽ മലയിടിഞ്ഞ് അപകടാവസ്ഥയിൽ കിടന്നിരുന്ന കല്ലും മരങ്ങളും മണ്ണും ഉൾപ്പെടെ റോഡിൽ നിന്നും പൊതുമരാമത്ത് അധികൃതർ കഴിഞ്ഞ ദിവസം നീക്കം ചെയ്തു. മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനാ പ്രവർത്തകനായ വി അനിരുദ്ധൻ ജില്ലാ കലക്ടർക്കും പൊതുമരാമത്തിനും നഗരസഭാ അധികൃതർക്കും എം എൽ എ ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിരുന്നു. മണ്ണ് നീക്കം ചെയ്യാത്ത പക്ഷമുണ്ടാകുന്ന അപകടങ്ങൾക്ക് വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നഷ്ടപരിഹാരം ഈടാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിവേദനം നൽകിയത്. വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് മണ്ണ് നീക്കം ചെയ്തതിൽ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും അദ്ദേഹം നന്ദി പറഞ്ഞു.
നമ്മുടെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിനും റെയിൽവേ ഓവർബ്രിഡ്ജിനും ഇടയിൽ കഴിഞ്ഞ പ്രളയത്തെ തുടർന്ന് മലയിടിഞ്ഞു വീഴുകയും ഏതാണ്ട് മൂന്നാഴ്ചയായി ആരും ശ്രദ്ധിക്കാതെ കിടക്കുകയാണ് ഉണ്ടായത്. അതിൽ മരക്കുറ്റിയും തെങ്ങിൻ്റെ കഷ്ണവും റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് വളരെ അപകടാവസ്ഥയിലായിരുന്നു. ഇതിനെ അതിജീവിക്കണം, ഇത് വേഗം മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വ്യക്തിപരമായി ജില്ലാ കലക്ടർ, ബഹുമാനപ്പെട്ട M L A, tahsildar, municipal secretary എന്നിവർക്കൊക്കെ, പി ഡബ്ല്യു എഞ്ചിനീയർ ഇവർക്കൊക്കെ കത്ത് കൊടുക്കുകയുണ്ടായി. ഈ കത്തിൻ്റെ വെളിച്ചത്തിൽ ആവണം ബഹുമാനപ്പെട്ട എം എൽ എ അതിൽ ത്വരിതമായി ഇടപെടുകയും ഉടനെ ഇത് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ഉദ്യോഗസ്ഥന്മാർ അത് മാറ്റുകയും ചെയ്തിരിക്കുന്നു. അതിന് ബന്ധപ്പെട്ട എല്ലാവരോടും നന്ദി പറയുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇത് രാഷ്ട്രീയ ബന്ധപ്പെട്ട അധികാരികൾ നേരിട്ട് വേഗം ചെയ്യാവുന്നതാണ്. ഒരു ബാഹ്യ ഇടപെടലില്ലാതെ നേരിട്ട് ചെയ്യാവുന്നതാണ്. അത് അങ്ങനെ ചെയ്യാതിരിക്കുന്നത് ഏറ്റവും വലിയ ഡെറിലിക്ഷൻ ഓഫ് ഡ്യൂട്ടിയാണ്. ഈ കത്തിൽ അവർ ഇത് ചെയ്തില്ല എങ്കിൽ അതിനോടനുബന്ധിച്ച് വരുന്ന എല്ലാ നാശനഷ്ടങ്ങൾക്കും ഉത്തരവാദികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായിരിക്കുമെന്നും അവരിൽ നിന്ന് അതിനു വേണ്ടി വരുന്ന ചെലവ് പിടിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നമ്മൾ കത്ത് കൊടുത്തത്. അപ്പോൾ ഉടനെ നടപടി ഉണ്ടായ എല്ലാവരോടും നമ്മൾ നന്ദി പറയുന്നു. അതുപോലെ തന്നെ വടക്കാഞ്ചേരിയുടെ മറ്റു കാര്യങ്ങളിലും ഏറ്റവും വേഗം ത്വരിതമായി ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.
ഇതേ വിഷയം ഉന്നയിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ സംഘടനകളും സമരപരിപാടികളുമായി രംഗത്തെത്തിയിരുന്നു. V C V news, Vadakkanchery.